എല്ലാ കൂട്ടുകാർക്കും നല്ലൊരു രാത്രി ആശംസിച്ചുകൊണ്ട് നമുക്ക് നേരെ ആദർശിന്റെയും നയനയുടെയും നാളത്തെ നല്ലൊരു പ്രൊമോ വിശേഷം കേട്ടാലോ. ആദ്യമായി കാണുന്നവരാണെങ്കിൽ ചാനൽ ഇഷ്ടപ്പെട്ട ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ ഒരു ലൈക്കെങ്കിലും തരാൻ മറക്കരുത് കേട്ടോ. നമ്മുടെ മുന്നോട്ടുള്ള യാത്രയിൽ നിങ്ങളുടെ സപ്പോർട്ട് ലൈക്കുമാണ് നമുക്ക് ഏറ്റവും കൂടുതൽ പ്രചോദനമായി മാറിക്കൊണ്ടിരിക്കണേ. അപ്പൊ നമുക്ക് നേരെ നമ്മുടെ വിശേഷത്തിലേക്ക് പോയാലോ. അങ്ങനെ ഇന്നത്തെ വിശേഷം നമ്മൾ കണ്ടു. നന്ദു അനിയും കൂടെ സംസാരിച്ചുകൊണ്ടിരിക്കുന്ന കണ്ടപ്പം കിളി പോയ അവസ്ഥയിലായിരുന്നു അനാമിക. അനാമികയുടെ ഉള്ളിലുള്ള വിചാരം എന്ന് പറഞ്ഞാൽ ഇപ്പൊ നന്ദുവിനെ തൂക്കിക്കൊന്ന് കാണുമായിരിക്കും എന്നൊക്കെ ഓർത്ത് പ്രതീക്ഷയോടെ വന്നതാ. പക്ഷെ അത് കണ്ടു കഴിഞ്ഞപ്പോ അവർ രണ്ടുപേരും കൂടെ സല്ലപിക്കുന്ന കണ്ടപ്പോ സമനില തെറ്റി. പിന്നീട് വേണുവിനോട് പറഞ്ഞു, അച്ഛാ ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം, അച്ഛനെ വിശ്വസിച്ച ഇത്ര നാളും ഞാൻ മുന്നോട്ട് പോയത്, ഇനി ഞാൻ അച്ഛനെ വിശ്വസിക്കില്ല എന്ന് പറയാ. മോളെ നീ ഇങ്ങനെയൊന്നും പറയരുത്, എന്നെ കൊണ്ട് പറ്റുന്ന കാര്യങ്ങളൊക്കെ ഞാൻ ചെയ്തല്ലേ, ആ ഗുണ്ടനെ ഏർപ്പാടാക്കിയതല്ലേ എന്ന് ചോദിക്കും. ഏർപ്പാടാക്കി ആ ഗുണ്ടകളെ പഞ്ഞിക്കിട്ട് ദേ അവള് രക്ഷപ്പെട്ട് വന്നിരിക്കുന്നത് കണ്ടില്ലേന്ന് ചോദിക്കാം. ഇനി മിക്കവാറും അവള് മാത്രമായിരിക്കില്ല, മിക്കവാറും അനിയും ഒക്കെ കാണുമായിരിക്കും കൂടെ. പക്ഷെ ആദർശില്ലല്ലോ. അങ്ങനെയാണെങ്കിൽ ഇനി അനിയാണ് അവളെ പോയി രക്ഷപ്പെടുത്തിയെന്ന് പറയാൻ പറ്റില്ലോ എന്ന് പറയണം. അതൊന്നും എനിക്കറിയത്തില്ല. പക്ഷെ ഒരു കാര്യം അറിയാം, ഇങ്ങനെ മുന്നോട്ട് പോയിട്ട് കാര്യമില്ല. ദേ ഇപ്പൊ എന്ത് ചെയ്യാനാ പ്ലാന്? ഇനി ഇപ്പൊ അവളുടെ മുന്നിലേക്കാണ് ചെന്ന് പെട്ടുകൊടുത്താ അറിയാലോ എന്താ സംഭവിക്കാൻ പോകുന്നത്. എത്രയും പെട്ടെന്ന് നമുക്ക് ഇവിടുന്ന് സ്ഥലം കാലിയാക്കാന്ന് പറയണം. അങ്ങനെ അവരവിടുന്ന് പോവാണ്. ഈ സമയത്ത് നന്ദുവിന്റെ മുഖത്തേക്ക് തന്നെ അനി ഇങ്ങനെ നോക്കിയിരിക്കുകയാണ്. നന്ദുവിന് എന്തൊക്കെയോ വല്ലാത്തൊരു ബുദ്ധിമുട്ട് തോന്നി. അനിയുടെ ആ നോട്ടത്തെ ഫേസ് ചെയ്യാനായിട്ട് നന്ദുവിന് പറ്റിയില്ല. നന്ദു പറഞ്ഞു, അതെ ആദർശേട്ടൻ എപ്പോ വരുമെന്നാ പറഞ്ഞേ? ഇപ്പൊ തന്നെ വരുമെന്നാ പറഞ്ഞേന്ന് പറയാം. ശരി, അന്നിക്കൊരു കാര്യം ചെയ്യാം, അനി പോയിക്കോളാൻ പറയണം. എന്താ നന്ദു നീ അങ്ങനെ പറഞ്ഞു? അല്ല അത് പിന്നെ നമ്മൾ രണ്ടും കൂടെ ഇവിടെ സംസാരിച്ചോണ്ടിരിക്കുന്ന, ഇനിയിപ്പം അനാമിക അനിയും വന്ന് കണ്ട ഇനി ഇവിടെ വെച്ചൊരു വഴക്ക് നമുക്ക് ഒഴിവാക്കുമല്ലോ എന്ന് പറയാം. ഇത് കേട്ടത് അനി പറഞ്ഞു, നന്ദു ഇനി നീ അതിനെക്കുറിച്ചൊരു സംസാരം വേണ്ട, നമ്മൾ തമ്മിൽ അറിയാലോ. എനിക്ക് ഒരു കാര്യം ഉറപ്പായി, ഞാൻ അവളും കൂടെ ഒന്നിച്ചു പോകാൻ പോകുന്നില്ല. ഇതിന്റെ പിന്നില് അവളാണെങ്കിൽ ഒരിക്കലും അവളെയും വെറുതെ വിടാനും പോകുന്നില്ല. ഇപ്പോഴും അവളുടെ മുള്ളിലെ സംശയങ്ങൾ അങ്ങോട്ട് മാറിയിട്ടില്ലെന്ന് പറയണം. നന്ദു പറഞ്ഞു, അതിന് നമ്മൾ കാരണക്കാരാണ്ട കാര്യമുണ്ടോ? അനിയുടെ കല്യാണം കഴിഞ്ഞല്ലേ, അനാമയുടെ കഴുത്തില് അനി കെട്ടിയ താലിയുണ്ട്. ഇനിയിപ്പം അനി അവളെ എത്ര കൊള്ളരുതെന്ന് പറഞ്ഞാലും അവളെ സ്നേഹിക്കണമെന്ന് പറയാം. ഇത് കേട്ടും അനി പറഞ്ഞു, എനിക്ക് ആഗ്രഹമുണ്ട്, പക്ഷെ എനിക്ക് സാധിക്കുന്നില്ല നന്ദു. എനിക്ക് അവളോടൊരു മാനസികാടുപ്പം തോന്നില്ല. അത് എന്തുകൊണ്ടാണെന്ന് അറിയത്തില്ല. ഒരുപക്ഷെ അവൾ ഇന്നുവരെ എന്നെ സ്നേഹിച്ചിട്ടില്ല. അന്നും ഇന്നും അവൾ സ്നേഹിച്ച എന്താണെന്നറിയോ? എന്റെ പണത്തെയാ സ്നേഹിച്ചേ, എന്റെ മനസ്സിനെയോ എന്നെയോ ഒന്നും സ്നേഹിച്ചിട്ടില്ല. കുടുംബത്തിലുള്ളവരെ ആരെ അവൾക്ക് ഇഷ്ടമില്ല. അവളെല്ലാരും കയ്യിലെടുക്കാണ്ടാ നോക്കുന്നേ. കുടുംബത്തെ തമ്മിൽ തെറ്റിപ്പിരിപ്പിക്കാണ്ട് അവൾ നോക്കുന്നേ. ഒരു കാരണവശാലും അങ്ങനെ ഒരു പെൺകുട്ടിയല്ല എന്റെ ജീവിതത്തിലേക്ക് കടന്നു വരാൻ ഞാൻ ആഗ്രഹിച്ച. നിനക്കറിയാലോ, നിന്നെ പോലൊരു പെൺകുട്ടിയായിരുന്നു എന്റെ സങ്കല്പത്തില് നീയായിരുന്നു. ഇനിയിപ്പം ഞാനത് പ്രത്യേകിച്ച് പറയേണ്ട കാര്യമുണ്ടോന്ന് ചോദിക്കാം. ഇതോടെ കേട്ട് കഴിഞ്ഞപ്പോഴത്തേനും നന്ദുവിന് വല്ലാത്തൊരു വിഷമായി. നന്ദു പറഞ്ഞു, അല്ല അത് പിന്നെ അനി ഞാന്. അപ്പോഴേക്കും അങ്ങോട്ട് ആദർശം വന്നു. ആദർശം വന്നു കഴിഞ്ഞപ്പം അനി പറഞ്ഞു എന്നാ ശരിയെന്ന് പറയാണ്. പെട്ടെന്ന് ആദർശ് പറഞ്ഞു, ഒരു കാര്യം ചെയ്യാം, നീ വീട്ടിലേക്ക് പോയിക്കോളാൻ പറയാണ്. പിന്നെ ഇവിടെ നടന്ന കാര്യങ്ങളൊന്നും തൽക്കാലത്തേക്ക് നീ വീട്ടിൽ ചെന്ന് പറയണ്ടെന്ന് പറയാ. അങ്ങനെ പറഞ്ഞിട്ടും വലിയ കാര്യമൊന്നുമില്ല. ഇനിയിപ്പം അനാമികയാന്ന് പറഞ്ഞാൽ പോലും അവിടെ ആരും വിശ്വസിക്കാനൊന്നും പോകുന്നില്ലെന്ന് പറയാ. ഇത് കേട്ടത് അനി പറഞ്ഞു, ഇല്ല ആദർശേട്ടാന്ന് പറഞ്ഞിട്ട് അനി പോവാണ്. പിന്നീട് നന്ദുവിനെ കൊണ്ട് ആദർശ് വീട്ടിലേക്ക് ചെല്ലുവാണ്. അങ്ങനെ നന്ദുവിനെ കാണാതെ ആകെപ്പാടെ വിഷമിച്ചിരിക്കുവായിരുന്നു കനകയും ഗോവിന്ദനും ഒക്കെ. എന്ത് ചെയ്യണമെന്ന് അറിയത്തില്ലാത്തൊരവസ്ഥയില് ആദർശിനെ വിളിച്ചിട്ട് ഫോണും എടുക്കുന്നുണ്ടായിരുന്നില്ല. അപ്പോഴേക്കുമാണ് നന്ദുവിനെയും കൂട്ടി ആദർശ് അങ്ങോട്ടേക്ക് വന്നേ. ആ ആദർശം നന്ദുവും കൂടെ വരുന്ന കണ്ടപ്പോ എന്തെന്നില്ലാ സന്തോഷമായി നയനിക്ക്. കമല് ഓടിച്ചെന്ന് നന്ദുവിനെ കെട്ടിപ്പിടിക്കുന്നുണ്ട്. നന്ദുട്ടാന്ന് പറഞ്ഞോണ്ട് നയനി ചോദിച്ചു, ആദർശേട്ടാ എന്തു പറ്റിയായിരുന്നു നന്ദുവിന്? നന്ദുവിനെ എവിടെ വെച്ചാ കണ്ടേന്നൊക്കെ ചോദിക്കുകയാണ്. പിന്നീടാണ് ആദർശ് ആ കാര്യങ്ങളൊക്കെ പറയുന്നത്. നന്ദുവും പറഞ്ഞു, കുറെ ഗുണ്ടകൾ വന്നതും തന്നെ തലക്കിട്ടടിച്ചും കൊണ്ടുപോയതും പിടിച്ചു കെട്ടിയിട്ടതൊക്കെ. നന്ദു പറഞ്ഞു, എന്നെ കൊല്ലാനായിരുന്നു അവരുടെ പ്ലാന്. പക്ഷെ അവരാരുടെ നിർദ്ദേശപ്രകാരം അങ്ങോട്ട് വന്നേന്ന് പറയണ. ഇത് കേട്ട് കഴിഞ്ഞപ്പം കനക പറഞ്ഞു, എന്നാ മിക്കവാറും അത് അവരായിരിക്കും, അനാമികയുടെ അച്ഛനൊക്കെ ആയിരിക്കും എന്ന് പറയാം. നന്ദു പറഞ്ഞു, എനിക്കും അങ്ങനെ തോന്നുന്നുണ്ട്. ഞാൻ അവന്മാരെ ഇതിനു മുമ്പ് കണ്ടിട്ടില്ല. ഉറപ്പായിട്ടും അവരേർപ്പാടാക്കി കൊണ്ടുപോകാന്ന് എനിക്ക് തോന്നുന്നത്, അല്ലാതെ വേറെ ആരും ആന്ന് എനിക്ക് തോന്നുന്നില്ലെന്ന് പറയാം. നായന് പറഞ്ഞു, ഭാഗ്യം കൊണ്ട് ജീവൻ രക്ഷപ്പെട്ടല്ലോ. ഒരു പക്ഷേങ്കിൽ ആദർശേട്ടനൊക്കെ വരാൻ വൈകിയിരുന്നെങ്കിലോ. ആദർശ് പറഞ്ഞു, ആ CCTV ദൃശ്യങ്ങൾ ഉള്ളതുകൊണ്ട് മാത്രം, ആ വണ്ടി നമ്പറൊക്കെ കിട്ടിയതുകൊണ്ട് മാത്രം ഞങ്ങൾക്ക് നന്ദുവിനെ രക്ഷപ്പെടുത്താനായിട്ട് പറ്റിയത്. ഇല്ലായിരുന്നെങ്കിൽ, നന്ദു പറഞ്ഞു, ഇല്ലായിരുന്നെങ്കിൽ ഇപ്പൊ ഞാൻ ഈ ഭൂമി ജീവനോടെ ഉണ്ടാകത്തില്ലെന്ന് പറയാ. ഖന പറഞ്ഞു, അങ്ങനെയൊന്നും പറയല്ല നന്ദൂട്ടാ. ഒരു പക്ഷെ നിനക്ക് എന്തെങ്കിലും സംഭവിച്ചാ പിന്നെ ഈ അച്ഛനും അമ്മയും ജീവനോടെ ഉണ്ടാവും നിനക്ക് തോന്നുന്നുണ്ടോ? എന്നും തന്നെ എന്ന് പറഞ്ഞ ക്ഷേത്രത്തിൽ പോയി നിങ്ങൾ മക്കൾ 3 പേർക്കും വേണ്ടി ഞങ്ങൾ പ്രാർത്ഥിക്കുന്നത്. ആ പ്രാർത്ഥനയൊന്നും കേൾക്കാതിരിക്കാൻ ഭഗവാന് പറ്റില്ല. പോരാത്തിന് വിഗ്രഹങ്ങൾ ഉണ്ടാക്കുന്ന, ആ വിഗ്രഹങ്ങൾ ഉണ്ടാക്കുന്ന ഞങ്ങളോട് ദൈവം കരുണ കാണിക്കാതിരിക്കില്ല. ഉറപ്പായിട്ടും എനിക്കറിയാം ഒന്നും സംഭവിക്കാനൊന്നും പോകുന്നില്ല. ആര് എന്തൊക്കെ പറഞ്ഞാലും എന്തൊക്കെ ചെയ്താലും എന്റെ മക്കൾക്കൊന്നും സംഭവിക്കില്ലെന്ന് എനിക്ക് നന്നായിട്ട് അറിയാന്ന് പറയാണ്. പിന്നീട് നയനേനെ വിളിച്ചിട്ട് ആദർശ് അങ്ങോട്ടേക്ക് പോവാണ്. നയനോട് ചോദിച്ചു, എങ്ങനെയുണ്ട്, കുഴപ്പമുണ്ടോ നിൽക്കേ? കുഴപ്പമൊന്നുമില്ല ആദർശേട്ടാ. അമ്മയ്ക്ക് കുഴപ്പമൊന്നുമില്ലാന്ന് പറയണ. അതെ, അമ്മയുടെ കാര്യങ്ങൾ ആദർശേട്ടൻ കൂടുതലായിട്ട് ശ്രദ്ധിക്കണം കേട്ടോ, അറിയാലോ അമ്മയ്ക്ക് ഒരു സംശയത്തിനും ഇടവരുത്തില്ലെന്ന് പറയാണ്. ഏയ് അമ്മയ്ക്ക് സംശയമൊന്നും ഉണ്ടെന്ന് തോന്നില്ല, പക്ഷെ അമ്മ ഒരു കാര്യം എന്നോട് ആവശ്യപ്പെട്ടിട്ടുണ്ട്. അമ്മയുടെ അസുഖം ഭേദമായി കഴിയുമ്പോ മലയ്ക്ക് പോയി ഞാൻ വന്നതിന് ശേഷം അമ്മേനെയും കൊണ്ട് ആ പെൺകുട്ടിനെ കാണാൻ പോണോന്ന്. ഏത് പെൺകുട്ടിനെ? അല്ല, എനിക്ക് കരള് പാത്തു തന്ന പെൺകുട്ടീനെ. ഇത് കേട്ടത് നയനേന്ന് ഞെട്ടി. അല്ല ആദർശേട്ടൻ എന്ത് പറഞ്ഞു? ഞാൻ എന്ത് പറയാനായിട്ടാ, തൽക്കാലത്തേക്ക് ഓരോ കാര്യങ്ങളൊക്കെ പറഞ്ഞ് ഒഴിഞ്ഞു മാറി ഒഴിഞ്ഞു മാറി നിൽക്കുക. എത്ര കാലം ഇങ്ങനെ മുന്നോട്ട് പോകാൻ പറ്റുമെന്ന് പോലും എനിക്കറിയില്ല എന്ന് പറയാം. അത് ശരിയാ, പക്ഷെ മുന്നോട്ട് പോയാലേ പറ്റുള്ളൂ. ഒരു പക്ഷെ ഇനിയിപ്പം ഞാനാണ് കരള് പാത്ത് നൽകിയെന്നറിഞ്ഞ അമ്മ ചിലപ്പോ പറയും വേണ്ട, അവളുടെ കരൾ എനിക്ക് വേണ്ട, ഇത് വേണേ സർജറി ചെയ്ത് തിരികെ എടുത്തോളാം വേണേ പറയും. അമ്മയുടെ സ്വഭാവം അങ്ങനെ അറിയാലോ എന്ന് പറയാ. സാരമില്ല, നമുക്കിനി വരുന്നിടത്ത് വെച്ച് കാണാന്ന് പറയാണ്.
ഈ സമയം അനാമികയും വേണും രേവതിയൊക്കെ വീട്ടിലേക്ക് ചെല്ലുവാണ്. അനാമികയ്ക്ക് നല്ല ടെൻഷൻ ഉണ്ടായിരുന്നു, എന്തായി തീരുമെന്നോർത്ത്. പിന്നീട് വേണു പറഞ്ഞു, ഒന്നും മേലത്തെ അവസ്ഥയായി പോയല്ലോ, അവന്മാരെ വിളിച്ചിട്ടാണ് ഫോണും എടുക്കുന്നില്ല, അവന്മാര് നമ്മളെ പറ്റിച്ച് പാലം കടത്തിന്നാ തോന്നുന്നേ. രേവതി പറഞ്ഞു, അല്ലേലും വേണുവേട്ടൻ ഇങ്ങനെയൊക്കെയല്ലേ സംഭവിക്കുള്ളൂ, വേണുവേട്ടന് മുമ്പ് ഇതുപോലെ തന്നെ കുറെ അബദ്ധങ്ങൾ പറ്റിയിട്ടുണ്ടല്ലോ, ആദ്യമായിട്ടൊന്നും അല്ല ഇത് സംഭവിക്കുന്നതെന്ന് ചോദിക്കുക. വേണു പറഞ്ഞിതേ കുറ്റപ്പെടുത്താൻ നിനക്ക് എളുപ്പമാ, ദേ അവളെ പോലെയുള്ള ഒരു പെണ്ണ് അത്ര എളുപ്പമൊന്നും അവളെ അടിച്ചു വീഴിക്കാൻ പറ്റില്ല. പിന്നെ അവന്മാര് 3-4 പേരുണ്ടെങ്കിലും അവന്മാരെയൊക്കെ നിഷ്കരുണം അവൾക്ക് ഇല്ലാതാക്കാൻ പറ്റുമെന്ന് പറയാം. അനാമിക പറഞ്ഞു, അത് ശരിയാ, അത് ശരിയായിട്ടുള്ള കാര്യമാ, എനിക്ക് അനുഭവമുണ്ട്, ഞാൻ കൺമുന്നിൽ കണ്ട കാര്യങ്ങളല്ലേ, അതുകൊണ്ട് ഉറപ്പായിട്ടും അവള് മിക്കവാറും ആ ഗുണ്ടകളെ പഞ്ഞിക്കിട്ട് കാണും, അവന്മാരെ കെട്ടി തൂക്കിയത് ആര് കണ്ടെന്ന് ചോദിക്കുക. വേണു പറഞ്ഞു, അത് ശരിയാ, പക്ഷെ ഒരു കാര്യമുണ്ട്, ഇനി ഒരു കാരണവശാലും നീ ഇപ്പൊ അങ്ങോട്ടേക്ക് പോകണ്ടെന്ന് പറയണം. അനന്തപുരിയിലേക്ക് നിന്നെ കൊണ്ട് വിടാന്നുള്ള പ്രതീക്ഷയുണ്ടായിരുന്നു എനിക്ക്, അങ്ങനെ ആ പ്രതീക്ഷയും തകർന്നുപോയി. രേവതി പറഞ്ഞു, ഇപ്പൊ അനി മലയ്ക്ക് പോയിട്ട് വന്നല്ലോ, ഇപ്പോഴാണെങ്കിൽ കുഴപ്പമൊന്നുമില്ലായിരുന്നു മോളെ, നീ അവന്റെ അടുത്ത് ചെല്ലേണ്ട സമയമായിരുന്നു, അവനെ എങ്ങനെയും പറഞ്ഞു മയക്കിയെടുക്കണം, നീ ഒരു ഗർഭിണിയും കൂടെ ആവണം, പിന്നെ ആ കാര്യത്തിലൊരു സംശയം വേണ്ട, പിന്നെ നിന്നെ അവരൊന്നും ഒരിക്കലും അവർക്ക് പറഞ്ഞുവിടാൻ പറ്റില്ലെന്ന് പറയാ. അമ്മ എത്ര ഈസിയായിട്ട് ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെ പറയുന്നേ, അതൊക്കെ സാധിക്കുന്ന കാര്യമാണോ? അനി ഞാൻ ഇതുവരെയായിട്ട് നന്നായിട്ടൊന്നും സംസാരിച്ചിട്ട് പോലുമില്ല, പിന്നെയാണ് ഇനിയിപ്പൊ ഞാൻ അവന്റെ അടുത്തേക്ക് ചെല്ലുന്നത്, ഞാൻ പ്രഗ്നന്റ് ആകാൻ പോകുന്നൊക്കെ പറയണം. മോളെ അങ്ങനെ പറയരുത്, നിന്റെ ഭർത്താവാ, അറിയാലോ, ഭർത്താവാണ് പോലും, എന്നിട്ട് അവൻ ഇതുവരെയായിട്ട് എന്നെ വിളിച്ചോ, മലയ്ക്ക് പോയിട്ട് വന്നിട്ട് എന്നെ ഒന്ന് കാണാനെങ്കിലും കൂട്ടാക്കിയെന്ന് ചോദിക്കും. അതെങ്ങനെയാ, നീ ഇഷ്ടപ്രകാരം ഇറങ്ങി പോന്നതല്ലേ, അതിനിപ്പോ അവനെ കുറ്റം പറഞ്ഞിട്ട് കാര്യമുണ്ടോന്ന് ചോദിക്കും. ഓഹോ, ഇപ്പൊ എല്ലാരും കൂടെ ഒത്തുചേർന്നല്ലേന്ന് ചോദിക്കാം. ഒത്തുചേർന്നല്ല മോളെ, അനന്തപുരിയിലേക്ക് നിന്നെ കൊണ്ടുവിടുന്നൊരു മോഹം ഉണ്ടായിരുന്നു, പക്ഷെ അതിപ്പോ ഉടനെ നടക്കത്തില്ല. അങ്ങോട്ടെങ്ങാനും നീ ചെന്നിട്ടുണ്ടെങ്കിൽ ആ നന്ദ ചിലപ്പോ അങ്ങോട്ടേക്ക് അന്വേഷിച്ചു വരും. ഇനി നീ ഒരു കാരണവശാലും ഒറ്റയ്ക്ക് പുറത്തൊന്നും ഇറങ്ങണ്ട, അവൾക്ക് എന്തേലും സംശയം തോന്നിയിട്ടുണ്ടെങ്കിൽ അതോടുകൂടി നിന്നെ തീർക്കും അവളെ ചിലപ്പം. അവളുടെ സ്വഭാവം അറിയാലോ, അവള് മിക്കവാറും നിന്നെ വെറുതെ വെച്ചേക്കില്ല, ജീവനോടെ പോലും വിടുമെന്ന് തോന്നില്ല. ആ ഗുണ്ടകളെ അയച്ച് നമ്മളെന്നുള്ള കാര്യം അധികം വൈകാതെ തന്നെ അവൾ അറിഞ്ഞെന്ന് വരുക, അറിഞ്ഞെന്ന് ചിലപ്പം വരുമെന്ന് പറയണം. അത് ശരിയാന്ന് പറയണം. പിന്നീട് ആദർശ് വീട്ടിലേക്ക് വരുവാണ്. ആദർശ് വീട്ടിലേക്ക് വന്നപ്പോ ദേവയാനി ആകെപ്പാ ടെൻഷനോട് ഇങ്ങനെ ആലോചിച്ചോണ്ടിരിക്കുവായിരുന്നു. എന്താ ഏതാന്നും ആദർശ് മനസ്സിലായില്ല. ആദർശ് എന്നിട്ട് ചോദിച്ചു, എന്താ അമ്മേ, അമ്മയുടെ മുഖത്ത് എന്താ ഒരു ടെൻഷൻ എന്ന് ചോദിക്കാം. ഏ ഒന്നുമില്ല. അല്ല, കാര്യമായിട്ട് എന്തോ ഒരു ബുദ്ധിമുട്ടുള്ള പോലെ. ഒന്നുമില്ല ആദർശേ, ഞാൻ നിന്നോട് മുമ്പ് പറഞ്ഞല്ലേ ആ കരള് പാത്തല്ലെങ്കിൽ പെൺകുട്ടീനെ ഒന്ന് കാണിക്കാൻ കൊണ്ടുപോകണമെന്ന്, അതിന്റെ കാര്യം എങ്ങനെ? ഇപ്പൊ എനിക്ക് കുഴപ്പമൊന്നുമില്ല, എന്നെ ഒന്ന് കൊണ്ട് കാണിക്കാമെന്ന് ചോദിക്കാം അവളെ. ഇത് കേട്ടത് ആദർശ് ഒന്ന് ഞെട്ടി. എന്താ മറുപടി പറയണ്ടേ? അല്ല അത് പിന്നെ അമ്മയ്ക്കിപ്പൊ വയ്യായികയല്ലേ, അമ്മയ്ക്ക് സുഖമായിട്ടില്ലല്ലോ. ആര് പറഞ്ഞു സുഖമായില്ലെന്ന്? എന്റെ മുറിവൊക്കെ കരിഞ്ഞു, ഞാൻ അത്യാവശ്യം നടക്കാനും തുടങ്ങിയിട്ടുണ്ട്. പിന്നെ നിനക്കെന്താ? അല്ല കുഴപ്പമില്ല, നീ ഒരു കാര്യം ചെയ്യാ, അവളുടെ അഡ്രസ്സ് എങ്കിലും എനിക്ക് നാട്ടെ, ഞാൻ അവളെ ഒന്ന് ഫോൺ വിളിക്കട്ടെ എന്ന് പറയാണ്. അത് പിന്നെ എന്റെ ഈ ഫോൺ നമ്പർ ഇല്ലാന്ന് പറയാണ്. ഫോൺ നമ്പർ ഇല്ലേ? അതെങ്ങനെയാ? അപ്പൊ നിനക്ക് അവരുടെ വീടറിയില്ലേ? വീടൊക്കെ അറിയാം. എന്നിട്ട് ഇതുവരെയായിട്ട് നീ ഫോൺ നമ്പർ പോലും വാങ്ങിയിട്ടില്ല? അത് പിന്നെ ഫോൺ നമ്പർ വാങ്ങിയില്ലമ്മേ, പിന്നെ നമ്മളങ്ങനെ എപ്പോഴും അവരെ വിളിക്കുന്നത് മോശമല്ലേ, അവർക്ക് ചിലപ്പോൾ ബുദ്ധിമുട്ട് കാണുമായിരിക്കും നമ്മളെപ്പോഴും വിളിക്കുന്നതും കാണാൻ ചെല്ലുന്നതൊക്കെ. അവരങ്ങനെ പേര് വെളിപ്പെടുത്താനായിട്ട് ആഗ്രഹിക്കുന്നില്ല, അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞതെന്ന് പറയാം.
ഇത് കേട്ടൻ ദേവയാനി ആദർശനെ നോക്കി. അവൻ പറയുന്ന കള്ളത്തരം വന്ന് അവന്റെ മുഖത്തുനിന്ന് വായിച്ചറിയാൻ പറ്റുന്നുണ്ടായിരുന്നു. ദേവയാനിക്ക് മനസ്സിലായി എന്തൊക്കെയോ ആദർശ് തന്നെ ഇരുന്ന് ഒളിപ്പിക്കാണ്ട് ശ്രമിക്കുന്നുണ്ട്. കുഴപ്പമില്ല, ജയേട്ടനോട് തന്നെ ചോദിച്ചു നോക്കാം, അങ്ങനെയാണ് കുഴപ്പമില്ലോ. പിന്നീട് നേരെ ജയന്റെ അടുത്തേക്ക് ചെല്ലുവാണ് ദേവയാനി. ദേവയാനി എന്നിട്ട് പറഞ്ഞു, അത് ജയേട്ടാ, എനിക്കൊരു കാര്യം ചോദിക്കാണ്ട്. എനിക്ക് കള്ള് പുറത്തുന്ന ആ പെൺകുട്ടിയില്ലേ, അവളുടെ ഡീറ്റെയിൽസ് എനിക്ക് കിട്ടണമെന്ന് പറയണം. എന്താ ദേവയാനി ഇപ്പം നിനക്ക് ഇങ്ങനെ തോന്നല്? എനിക്ക് അവളെ കാണണമെന്നൊരു തോന്നലുണ്ട്. എനിക്ക് ജീവൻ തന്നതല്ലേ, അപ്പൊ ജീവൻ പകുത്ത് തന്നവളെ കാണേണ്ട ആഗ്രഹം എനിക്കില്ലേ? ഇപ്പം ജയേട്ടനാണെ അങ്ങനെ തോന്നത്തില്ലേ കാണാനായിട്ട്, എനിക്ക് അവളെ കാണണമെന്ന് പറയാ. പെട്ടെന്ന് ജയൻ പറഞ്ഞു, അത് വേണോ ദേവയാനിന്ന് ചോദിക്കുക. അതിനെന്താ കുഴപ്പം, ഒരു കാര്യം ചെയ്യാ, ജയേട്ടനും എന്നോടൊപ്പം വരാൻ പറയാണ്. ഈ സമയമാണ് മുത്തശ്ശനും മുത്തശ്ശിയും കൂടെ അങ്ങോട്ട് വരുന്നത്. എന്താ രണ്ടുപേരും കൂടെ? പെട്ടെന്ന് ജയൻ പറഞ്ഞു, അത് പിന്നെ ദേവേനിക്കൊരാഗ്രഹം, ദേവയാനിക്ക് കരള് പാത്തു തന്ന പെൺകുട്ടീനെ പോയി കാണണമെന്ന്, അത് അവളുടെ മുഖത്തൊരു വിഷമം എന്ന് പറയാണ്. ഇത് കേട്ടത് മുത്തശ്ശനും മുത്തശ്ശിയൊന്നും പരസ്പരം നോക്കുകയാണ്. ഇപ്പൊ അങ്ങനെ പെട്ടെന്ന് പോയി കാണേണ്ട കാര്യമുണ്ടോ? ശരിക്കും മുറിവൊക്കെ കഴിഞ്ഞ് ഭേദമായതിനു ശേഷം പോരെ കാണാൻ പോകാനായിട്ട്, പിന്നെന്താ കുഴപ്പം, ഇപ്പോഴങ്ങനെ പോകണ്ടെന്ന് പറയണം. അപ്പൊ ദേവേന പറഞ്ഞു, എനിക്കിപ്പോ കുഴപ്പമൊന്നുമില്ല അച്ഛാ, ഞാൻ ഓക്കെ എന്ന് പറയണം. എനിക്കിപ്പോ നടക്കുന്നതിനും എടുക്കുന്നതിനും ഒരു പ്രശ്നമില്ല. പിന്നെ ഡോക്ടർ പറഞ്ഞിട്ടുണ്ട് അത്യാവശ്യം നടന്നോളാനൊക്കെ പറഞ്ഞിട്ടുണ്ടെന്ന് പറയാ. എന്നാലും അത്രയ്ക്ക് വേണോ ദേവയാനി? പിന്നെ ആ പെൺകുട്ടിനെ ഇന്നുവരെ ഞാനോ അല്ലെങ്കിൽ നിന്റെ അമ്മയോ കണ്ടിട്ടില്ല. ഞങ്ങൾക്കും കാണാൻ ആഗ്രഹമൊക്കെ ഉണ്ട്, പക്ഷേ എങ്കിൽ ഞങ്ങൾ ഇതിലായിട്ടും പോയിട്ടില്ലെന്ന് പറയാണ്. ദേവേനിക്കാണെങ്കിൽ എന്ത് ചെയ്യണമെന്ന് അറിയത്തില്ല, എങ്ങനെയെങ്കിലും കണ്ടേ മതിയുള്ളൂ. അവസാനം ദേവയാനി പറഞ്ഞു, അതെ എനിക്ക് അഡ്രസ്സ് തന്നാലും മതി ജയേട്ടാ, ഞാൻ പോയി കണ്ടോളാം, എനിക്കിനിയിപ്പോ കാണാതിരിക്കാൻ പറ്റില്ല, പോയി കാണണമെന്ന് പറയാണ് എന്ന് പറഞ്ഞ് ദേവയാനി വാശി പിടിക്കുവാണ്. ആ സമയം ജയൻ എന്ത് ചെയ്യണമെന്ന് അറിയത്തില്ല. പിന്നീട് ആദർശം അങ്ങോട്ട് ചെല്ലുമ്പത്തേന് അനി വന്നു. അനി വന്ന് ചോദിച്ചു, എങ്ങനെയായി ഏട്ടാ വീട്ടിൽ പോയിട്ട് നയനേച്ചിക്ക് എങ്ങനെയുണ്ടെന്ന് ചോദിക്കുക. കുഴപ്പമൊന്നുമില്ല എന്ന് പറയണ. ഒരു നിമിഷം ഞാനും ഭയന്ന് പോയിരുന്നു, നന്ദുവിനെ കണ്ടില്ലെന്ന് പറഞ്ഞു കഴിഞ്ഞപ്പോ ഇതാ അനാമികയുടെ പണി തന്നെ ആയിരിക്കും എന്ന് പറയാ. അത് ശരിയാ, പക്ഷെ പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ. അല്ല, നയനേടത്തി ഇങ്ങോട്ട് വരുന്ന കാര്യത്തെക്കുറിച്ച് വല്ലതും പറഞ്ഞോന്ന് ചോദിക്കുക. അവളിങ്ങോട്ട് ഉടനെ വരുന്നില്ലെന്ന് പറഞ്ഞ് ഇങ്ങോട്ട് വന്നിട്ടുണ്ടെങ്കിൽ അമ്മയുടെ സ്വഭാവം അറിയാലോ, അമ്മ ചിലപ്പോ അവളെ അംഗീകരിക്കാനായിട്ട് കൂട്ടാക്കില്ല, അങ്ങനെ വന്ന ഒന്നും ചെയ്യാൻ പറ്റില്ലോ എന്ന് പറയാണ്. അപ്പൊ ഇനി എന്ത് ചെയ്യും ആദർശേട്ടാ, ഇനിയിപ്പൊ വല്യമ്മയുടെ മനസ്സ് മാറ്റാനായിട്ട് എന്ത് ചെയ്താ മതിയാവെന്ന് ചോദിക്കാം. ഇത് കേട്ട് കഴിഞ്ഞപ്പം ആദർശ് പറഞ്ഞു, ഇനിയിപ്പൊ ഞാൻ നോക്കിയിട്ട് ഒരു വഴി മാത്രമേ കാണുന്നുള്ളൂ. അമ്മ ഇനിയിപ്പൊ നയനെ തിരിച്ചറിയണമെങ്കിൽ അമ്മ സത്യങ്ങളൊക്കെ അറിയണം, അത് ഏത് കാലത്താന്ന് ആർക്കറിയാം. അങ്ങനെയാണെങ്കിൽ മാത്രമേ ഇനിയിപ്പൊ നയനെ ഇങ്ങോട്ട് കൂട്ടിക്കൊണ്ടു വരാനായിട്ട് പറ്റുള്ളൂ, അല്ലെങ്കിൽ നയനെ ഒരു കാരണവശാലും കൊണ്ടുവരാൻ പറ്റില്ല എന്ന് പറയണം. ഇത് കേട്ട് കഴിഞ്ഞപ്പം അനി പറഞ്ഞു, അന്ന് ഒരു കാര്യം ചെയ്താലോ, നമുക്ക് സത്യങ്ങളൊക്കെ ഇനി വല്യമ്മയോട് തുറന്നു പറഞ്ഞാലോ ചോദിക്കുക. തുറന്നു പറയാനാ? അതെ, എത്ര കാലം എന്ന് വെച്ചാൽ അതിങ്ങനെ മൂടി വെക്കുന്നേ, മൂടി വെച്ചോണ്ടിരുന്നിട്ട് കാര്യമുണ്ടോ? എപ്പോഴാണെങ്കിലും എല്ലാവരും അറിയേണ്ട കാര്യമല്ലേ, അതുകൊണ്ടുള്ള സത്യം നമുക്കങ്ങോട്ട് തുറന്നു പറയാന്ന് പറയാ. പക്ഷെ ആദർശന് എന്തോ വല്ലാത്ത ടെൻഷൻ. ഇനിയിപ്പോ തുറന്നു പറഞ്ഞു കഴിയുമ്പോ അമ്മയുടെ മനസ്സിലിരിപ്പ് എന്തായിരിക്കും, അമ്മയുടെ പ്രതികരണം എങ്ങനെയായിരിക്കും എന്നൊന്നും അറിയത്തില്ല. ആ ഒരു ചിന്ത ആദർശിന്റെ മനസ്സിലുണ്ടാകുന്നുണ്ട്. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെ കാണാൻ പോകുന്നത്. ഇനിയിപ്പോ അധികം വൈകാതെ തന്നെ ദേവയാനി ആ സത്യം അറിഞ്ഞിട്ട് നയനെ വിളിക്കാനായിട്ട് ചെല്ലുന്നുണ്ട്. അതിനിപ്പോ നാളെ ഉണ്ടോന്ന് അറിയത്തില്ല കേട്ടോ, ചിലപ്പോ നാളെ കാണിക്കും, അല്ലെങ്കിൽ ഈ ആഴ്ച തന്നെ ഉണ്ട്. ദേവയാനി നയനെ പോയി കൂട്ടിക്കൊണ്ട് വീട്ടിലേക്ക് വരുന്നുണ്ട്. ദേവയാനി സത്യങ്ങളൊക്കെ അറിയും. ഇനിയിപ്പോ ആദർശാണോ പറയണേ, അനിയിപ്പോ ജയനാണോ പറയണെന്ന് അറിയത്തില്ല. അവസാനം ദേവയാനിയുടെ പിടിവാശിക്ക് മുന്നിൽ അവർ തോറ്റു കൊടുക്കുമെന്ന് അറിയത്തില്ല. ഒരു കാര്യം ഉറപ്പായി, നയനും ദേവയാനും തമ്മിൽ ഒന്നിക്കാനായിട്ട് പോവാം. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെ നമുക്ക് എല്ലാവർക്കും കാത്തിരിക്കാട്ടോ. ഒരിക്കൽ കൂടി എല്ലാവർക്കും നല്ലൊരു രാത്രി ആശംസിച്ചു നിർത്തുന്നു. നന്ദി.